അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധമായ റമളാനിൻ്റെ രണ്ടാമത്തെ രാവിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൽകുവാനുള്ള സന്ദേശം വിശുദ്ധമായ റമളാനിൻ്റെ ആ ഒരു മഹത്വം ഖുർആൻ റമളാനിലാണ് അള്ളാഹു താല ഇറക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഖുർആനാവട്ടെ നമുക്ക് വഴികാട്ടിയായിട്ട്, നമുക്ക് മാർഗ ദർശനമായിട്ട് അള്ളാഹു ഇറക്കിയതാണ്. ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതി മിനൽ ഹുദാ വൽ ഫുർഖാൻ. അള്ളാഹു ഖുർആനിനെ റമളാനിലാണ് ഇറക്കിയത് എന്നുള്ളത് കൊണ്ട് റമളാനിന് മഹത്വമുണ്ടാവുകയാണ്. റമളാനിന് എങ്ങനെ മഹത്വമുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, വളരെ വിശുദ്ധമായ ഒരു ഗ്രന്ഥത്തെ അള്ളാഹു ഈ മാസത്തിലാണ് അതിൻ്റെ അവതരണം തുടങ്ങിയത് എന്നുള്ളത് കൊണ്ട്. എന്ന് മാത്രമല്ല, അതിൻ്റെ മഹത്തായൊരു ഒരു രാവ് വരുന്നുണ്ടല്ലോ, ലൈലത്തുൽ ഖദർ. ലൈലത്തുൽ ഖദറിലാണ് അള്ളാഹു താല ഖുർആനിനെ അള്ളാഹു ഇറക്കിയിട്ടുള്ളത്. അത് ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഇറക്കുകയും അവിടെ നിന്ന് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് അല്പാൽപമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹിയായിട്ട് അള്ളാഹു എത്തിച്ചു കൊടുക്കുകയുമാണ്, ഇറക്കിക്കൊടുക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ആ ഖുർആനാവട്ടെ അത് സന്മാർഗമാണ്, നമുക്ക് സന്മാർഗം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. എന്താണ് ഈ സന്മാർഗം എന്ന് പറഞ്ഞാൽ? സന്മാർഗം എന്ന് പറയുന്നതിന് വലിയ അനുഗ്രഹമാണ്. ഇന്ന നിഅമത്തൽ ഹിദായത്തി ലിൽ ഇസ്ലാമി വലി ത്വാഅത്തില്ലാഹി അസ്സ വജല്ല. അള്ളാഹു താലാൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. അത് അള്ളാഹു താല എല്ലാവർക്കും കൊടുത്തോളണമെന്നില്ല. കാരണം ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹു യഹ്ദീ മൻ യശാ. അള്ളാ അള്ളാഹു സുബ്ഹാനഹു തആല പറയാണ്, നിങ്ങൾക്കിഷ്ടപ്പെട്ട ആളുകളെ ഒരിക്കലും സന്മാർഗിയാക്കാൻ നിങ്ങൾ കഴിഞ്ഞോളണമെന്നില്ല. അത് അള്ളാഹു താല അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒരു ഒരു കാര്യമാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. കാരണം മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട പിതൃവ്യനാകുന്ന അബൂ താലിബ് എന്നവർ മരണപ്പെടാൻ കിടക്കുന്ന സമയത്ത് രോഗശയ്യയിലായി കിടക്കുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടത്തോട് പറഞ്ഞ ഒരു കാര്യം, യാ എൻ്റെ പ്രിയപ്പെട്ട അമ്മേ, പ്രിയപ്പെട്ട പ്രതി പിതൃവ്യ, ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ.
എന്നാൽ ആ കലിമത്ത് വെച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉഹാജുലക ബിഹാ ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ശുപാർശ ചെയ്തോളാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് അബൂജഹലും അതുപോലെ അബ്ദുല്ലാഹിബ്നു അബി ഉമയ്യ ഉൾപ്പെടെയുള്ള ഖുറൈശി പ്രമുഖന്മാരായ ആളുകൾ വന്നിട്ട് പറഞ്ഞത്, അത്തർഗമുഅൻ മില്ലത്തി അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിൻ്റെ മാർഗത്തെ അവഗണിക്കുകയാണോ പ്രിയപ്പെട്ട അബൂ താലിബ്? ഇതുവരെയും അങ്ങ് ജീവിച്ചത് ഈ ദർ ഈ ആദർശത്തിലല്ലേ, ഇപ്പോൾ ഞങ്ങൾ ഈ ആദർശം വെടിയുകയാണോ എന്ന് ഞങ്ങളെയൊക്കെ അങ്ങ് അവഗണിക്കുകയാണോ എന്നുള്ള അബൂജഹലിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ അബൂ താലിബിനൊന്നും പറയാൻ കഴിഞ്ഞില്ല. അബൂ താലിബ് പറഞ്ഞപ്പോൾ വീണ്ടും അബൂ താലിബിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും, ല അസ്തഗ്ഫിറന്ന ലക മാ ലം ഉൻഹ അൻക. പ്രിയപ്പെട്ട അമ്മേ, അങ്ങ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചില്ല, പക്ഷേ അങ്ങക്ക് വേണ്ടി ഞാൻ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കും അള്ളാഹു വിരോധിക്കാത്ത കാലത്തോളം. അള്ളാഹു വിരോധിക്കാത്ത, അങ്ങക്ക് ഇസ്തിഗ്ഫാർ ചെയ്യുന്നതിന് അള്ളാഹു തടസ്സം പറയാത്ത കാലത്തോളം ഞാൻ അങ്ങക്ക് ഇസ്തിഗ്ഫാറിന് വേണ്ടി ഇസ്തിഗ്ഫാർ പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോഴാണ് അള്ളാഹു ഖുർആനിൽ ആയത്തിറക്കിയത്, മാ കാന ലിന്നബിയ്യി വല്ലദീന ആമനു, ഒരു പ്രവാചകനും വിശ്വാസികൾക്കും ഈ പറ്റില്ല, അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങൾക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ, ബഹുദൈവ വിശ്വാസികൾക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ഒരു പ്രവാചകനും വിശ്വാസികൾക്കും പറ്റൂല എന്നുള്ള ആയത്ത് ഇറങ്ങിയത് ഈ ഒരു സന്ദർഭത്തിലാണ് എന്ന് മുഫസ്സിറുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഹിദായത്ത് നമ്മളൊക്കെ വലിയ സൗഭാഗ്യവാന്മാരല്ലേ? അതാണല്ലോ ഓരോ നിസ്കാരത്തിലും നമ്മൾ നിർബന്ധമായിട്ടും ഓരോ റക്അത്തിലും നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന പ്രാർത്ഥന, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗത്തിലേക്ക് ഞങ്ങളെ ചേർക്കണേ എന്നുള്ള പ്രാർത്ഥന. എന്ന് പറഞ്ഞാൽ നേരായ മാർഗത്തിൽ ഞങ്ങൾ അടിയുറപ്പിച്ച് നിർത്തണേ. ഈ ഇസ്ലാം എന്ന മഹത്തായ പാന്താവിൽ അതിൽ നിന്ന് തെറ്റിപ്പോകാതെ അതിൽ നിന്ന് അടിയുറച്ച് ഞങ്ങളെ നിർത്തണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് നമ്മളൊക്കെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഹിദായത്ത് വളരെ പ്രധാനമാണ്. നോക്കൂ, മൂസാ നബി അലൈഹിസ്സലാം എന്ന് പറയുന്നത് ഫറോവയുടെ കൊട്ടാരത്തിലാണ് വളർന്നത്. മൂസാ നബി അലൈഹിസ്സലാമിനെ വലിയ ഭാഗ്യവാന്മാരാ ഭാഗ്യവാനാക്കി, പ്രവാചകനാക്കി, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസനാക്കി. എന്നാലോ ആ വളർത്തിയ ഫറോവയാവട്ടെ നിന്ദ്യനായി മാറി. എന്തുകൊണ്ട്? ഹിദായത്ത് ലഭിച്ചില്ല എന്നുള്ളതാണ്. ഫറോവയുടെ ഭാര്യ പോലും മൂസാ നബി അലൈഹി സ്വലാമിനെ കൊണ്ട് വിശ്വസിച്ചതായിട്ട് ഖുർആൻ പറയുന്നുണ്ട്, ആസിയ റളിയല്ലാഹു അൻഹ.
അപ്പോൾ എത്രത്തോളമാണ് ഹിദായത്ത് അള്ളാഹു കനിഞ്ഞേകുന്ന ഒരു വലിയ അനുഗ്രഹമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് എപ്പോഴും നമ്മളെ പ്രാർത്ഥന ഇങ്ങനെയാവട്ടെ, അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ, സന്മാർഗം കൊണ്ട റബ്ബെ, വത്തുഖ തഖ്വ കൊണ്ട റബ്ബെ, വൽ അഫാഫ മാപ്പ് കൊണ്ട റബ്ബെ, വൽ ഗിന ഐശ്വര്യം കൊണ്ട റബ്ബെ. എന്തോ ഒരു നാല് പ്രധാനപ്പെട്ട വിഷയ കാര്യങ്ങളാണ് അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്നത്. ഒന്നാമത്തെ നമുക്ക് ഹിദായത്താണ് വേണ്ടത്, ഹുദ സന്മാർഗമാണ് വേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ നിസ്കാര ശേഷവുമുള്ള പ്രാർത്ഥനയിൽ ഈ ഒരു ദുആ നിങ്ങൾ പതിവാക്കണം. മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആരുന്നിരുന്ന പ്രാർത്ഥിച്ചിരുന്ന ഒരു പ്രാർത്ഥനയാണിത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദാ വത്തുഖാ വൽ അഫാഫ വൽ ഗിന എന്നുള്ള പ്രാർത്ഥന. ഇതിൻ്റെ അർത്ഥമറിഞ്ഞിട്ട് തന്നെ ചൊല്ലണേ എന്നുള്ളതാണ് വിനയത്തോടെ അറിയിക്കുവാനുള്ളത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങളുടെ ഈ വിശുദ്ധ റമദാനിൻ്റെ പുണ്യമാക്കപ്പെട്ട രാവുകളിലും പകലുകളിലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും കൂടെ പെടുത്തണമെന്നുള്ള വസിയത്തോടെ സമാപിക്കട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു വിഷയവുമായി നാളെ കാണാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.